എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു ചാള കിട്ടി എങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കണേന്ന് നോക്കാം. അതിനുവേണ്ടി ചാള കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷമാണ് അത് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് ഈ വെള്ളത്തിൽ നിന്ന് വാരി കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ചട്ടിയിലേക്ക് ഇടാം. ഇനി നമ്മൾ ഈ ചാളയുടെ ചെതമ്പലൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇടുന്നത് ഒരു വളം കല്ലുപ്പാണ്. അതിടാം. ഉപ്പിട്ടതിന് ശേഷം ഇത് നല്ലപോലെ അലമ്പിയെടുക്കാം. അലമ്പുമ്പോൾ ഈ ഉപ്പും കല്ലുമ്പോൾ തട്ടിയിട്ട് ഇതിൻ്റെ ചതമ്പൽ മുഴുവനും പോവും. മീൻ അലമ്പുമ്പോഴേ ഇതേപോലെ ചട്ടിയിലിട്ട് ഉരച്ച് അലമ്പിയെടുക്കണം. അപ്പോൾ ചതമ്പലൊക്കെ പോയി നല്ല ക്ലീനാവും. പിന്നെ നമുക്ക് ചതമ്പൽ കുത്തേണ്ടി വരില്ല. ഇങ്ങനെ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ മീൻ ഉടയൊന്നുമില്ല. പിന്നെ ചീഞ്ഞിട്ടുള്ള മീനാണെങ്കിൽ കുറേശ്ശെ ഉടഞ്ഞൊന്ന് വരും, അല്ലാണ്ട് മീനൊരു കേടും വരില്ല. കണ്ട, ഇപ്പം ചതമ്പലൊക്കെ പോയിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയെടുക്കാം. കണ്ട, ഇതുമേലൊന്നും ഒട്ടും ചതമ്പലില്ല, ഒക്കെ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ചെറിയ ചാളയാകുന്നൊക്കെ വേഗം ചതമ്പൽ പോവും. കുറച്ച് വലിയ ചാളയാണെങ്കിൽ മാത്രമേ ചതമ്പൽ പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നന്നാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി തലയും വാലും കുടലൊക്കെ കളഞ്ഞാൽ മതി. ഇതിൽ ചതമ്പൽ കുത്തേണ്ടിയൊന്നും വന്നിട്ടില്ല. കണ്ടില്ലേ മീൻ എത്ര വെടുപ്പായിട്ടിരിക്കുന്നത്. തലയും വാലും വെട്ടിക്കളഞ്ഞ് കുടലും കളഞ്ഞു എന്നിട്ട് നല്ലപോലെ കഴുകിയെടുത്തു. അത്രേ ചെയ്തിട്ടുള്ളൂ. നല്ല ക്ലീനായി. ഇപ്പം എത്ര എളുപ്പം പണി കഴിഞ്ഞു.